അക്സർ പട്ടേലിന്റെ മൂല്യം അളക്കാനാകുന്നതാണോ? റൺസിന്റെയും വിക്കറ്റിന്റെയും കോളങ്ങളിൽ വലിയ നമ്പറുകൾ പേരിനൊപ്പം ഉണ്ടാകില്ല. എറിയുന്ന ഓവറുകളും നേരിടുന്ന പന്തുകളുടെയും എണ്ണവും കുറവായിരിക്കും. പക്ഷേ അക്സറിന്റെ കൈകളിൽ ബാറ്റും പന്തുമിരിക്കുന്ന ആ സമയം ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരികെയെത്തിക്കുന്ന ഒരു മൂമെന്റിലേക്കും അവിടെ ജനിക്കും. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരടങ്ങുന്ന ലോകോത്തര സ്പിന്നർ നിര. ഹാർദിക് പാണ്ഡ്യയും ജഡേജയും സുന്ദറുമൊക്കെ തന്നെ ഉൾപ്പെട്ട ഓൾറൗണ്ടർമാർ. ഈ രണ്ടിടത്തും അക്സറിന് കൃത്യമായൊരു സ്പേസുണ്ട്. അത് വെറുതെയല്ലെന്ന് ഉറപ്പാക്കുകയായിരുന്നു ഓസ്ട്രേലിയക്കെതിരായ നാലാം ട്വന്റി-20യിൽ ആരാധകരുടെ ഉറപ്പ്. ഗോൾഡ് കോസ്റ്റിൽ ആദം സാംപയുടെ പന്തിൽ ജിതേഷ് ശർമ്മ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയാണ്. ശേഷം എട്ടാം നമ്പറിലാണ് അക്സർ ബാറ്റ് ചെയ്യാനെത്തുന്നത്. ഇന്ത്യയുടെ സ്കോർ 136-ന് 6. ബാറ്റിങ്ങിന് അത്ര ആനുകൂല്യമാണ് വിക്കറ്റെന്ന് ഉറപ്പാക്കാനില്ല. ഇന്ത്യൻ സ്കോർ 160 എത്തുക തന്നെ പ്രയാസമെന്ന് തോന്നിച്ചിരുന്നു. ക്രീസിലുണ്ടായിരുന്ന സുന്ദറിന് മുൻഗണന നൽകി ഒരു പിന്തുണക്കാരന്റെ റോൾ ഭംഗിയായി നിർവഹിക്കുകയായിരുന്നു ആദ്യം അക്സർ. നാഥൻ എല്ലീസിന്റെ മികച്ച ദിവസം. വാഷിംഗ്ടൺ സുന്ദർ 8 പന്ത് ശേഷിക്കെ മടങ്ങി. പിന്നീട് ഇന്ത്യക്ക് പൊരുതാൻ ഒരു സ്കോർ എന്ന ലക്ഷ്യമായിരുന്നു അക്സറിന് മുന്നിലുണ്ടായിരുന്നത്. സ്റ്റോയിനിസ് എറിഞ്ഞ അവസാന ഓവറിലെ ആദ്യ പന്തൊരു സ്ലോ ഓഫ് കട്ടറായിരുന്നു. രണ്ടാം പന്ത് ഡീപ് ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിന് മുകളിലൂടെ റോപ്പ് താണ്ടി. രണ്ട് പന്തിൽ 10 റൺസ്. ആ ഓവറിൽ സ്റ്റോയിനിസിന്റെ തിരിച്ചുവരവ് കണ്ടെങ്കിലും 167-ൽ അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. 11 പന്തിൽ 21 റൺസാണ് അക്സർ നേടിയത്. അവസാനം ഇന്ത്യ സ്കോർ ബോർഡിലേക്ക് ചേർത്ത 31 റൺസിൽ 77 ശതമാനവും ഇടങ്കയ്യൻ ബാറ്ററുടെ സംഭാവന. ഇതാദ്യമായാണോ ഇങ്ങനെ? അല്ല. ഇനി ബൗളിങ്ങിലേക്ക് വരാം. 4 ഓവറിൽ 35 റൺസുമായി ചേസിങ്ങിൽ ഓസ്ട്രേലിയ അളന്നുമുറിച്ച് ബാറ്റ് ചെയ്യുമ്പോഴാണ് സൂര്യകുമാർ യാദവ് അക്സറിനെ പന്തേൽപ്പിക്കുന്നത്. വരുൺ ചക്രവർത്തിയെയും അർഷ്ദീപിനെയും അനായാസം നേരിടുന്ന മാത്യു ഷോർട്സിനെ എറിഞ്ഞ അഞ്ചാം പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുക്കി ഇന്ത്യ ആദ്യ ബ്രേക്ക് ത്രൂ നൽകുന്നു. ജോഷ് ഇംഗ്ലീസും മാർഷും ചേർന്ന് മറ്റൊരു കൂട്ടുകെട്ടൊരുക്കുകയാണ്. ബുംറയെ അനായാസം നേരിടുന്ന ഇംഗ്ലീസ് തന്റെ മൂന്നാം ഓവറിൽ അക്സർ ഇംഗ്ലീസിന്റെ പ്രതിരോധം മറികടന്നു. ക്ലീൻ ബോൾഡ് 4 ഓവറിൽ കേവലം 20 റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റുകളാണ് ഗോൾഡ് കോസ്റ്റിൽ അക്സർ സ്വന്തം പേരിൽ ചേർത്തത്. കൃത്യമായ കണക്കുകൂട്ടലുകൾ അക്സർ നടത്തിയിരുന്നു. ഓസീസ് ബാറ്റർമാരെ പഠിപ്പിച്ചും കൊടുക്കുകയായിരുന്നു. ഡൗൺ the ground hitting എബിലിറ്റിയുടെ ബാറ്റർമാർക്കെതിരെ അക്സർ പന്തെറിഞ്ഞത് 5-ന് 6 മീറ്റർ ലെങ്തായിരുന്നു. ഷോർട്സ് ഇംഗ്ലീസ് പോലെ നന്നായി സ്വീപ്പ് ചെയ്യുന്നവർക്കെതിരെ ഫുൾ ലെങ്ത് പന്തുമെറിഞ്ഞ് രണ്ടും ഫലപ്രദമാകുന്നു.
ആംഗിൾ ക്രിയേറ്റ് ചെയ്യുന്നതിനായി സാധാരണയിലും വൈഡായി പന്ത് റിലീസ് ചെയ്തു. ഇംഗ്ലിസ് ക്രീസ് വിട്ടിറങ്ങുന്നത് മനസ്സിലാക്കിയാണ് ലെങ്ത് പിന്നോട്ടാക്കിയതും ഓസീസ് താരത്തിന്റെ ജഡ്ജ്മെന്റിനെ തകർത്തതും. എറിഞ്ഞ പന്തുകളിൽ ഭൂരിഭാഗവും സ്റ്റമ്പ് ലൈനിലായിരുന്നു. റണ്ണൊഴുക്ക് തടയുന്നതിന് സഹായിക്കുകയായിരുന്നു. 12 ഡോട്ട് ബോളുകളാണ് അക്സർ എറിഞ്ഞത്. ഇന്ത്യൻ ബൗളിംഗ് നിരയിൽ ഏറ്റവുമധികം. തന്റെ ആദ്യ സ്പെല്ലിൽ അക്സർ നേടിയ വിക്കറ്റുകളും റൺസ് തടഞ്ഞതുമാണ് ഓസ്ട്രേലിയൻ ബാറ്റർമാരുടെ മറ്റ് വിക്കറ്റുകൾക്ക് കാരണമായത്. പ്രത്യേകിച്ചും ദുബെയെ ഉൾപ്പെടെ അറ്റാക്ക് ചെയ്യാൻ അവർ തിരഞ്ഞെടുത്തതും ഈ സമ്മർദ്ദത്തിന് മേലായിരുന്നു. അത് ഇന്ത്യക്ക് ആനുകൂല്യമായും സംഭവിച്ചു. കഴിഞ്ഞ ട്വന്റി-20 ലോകകപ്പ് മുതൽ തന്നെ അക്സർ ലിമിറ്റഡ് ഓവറിലെ നിർണായക ഓൾറൗണ്ടർ സാന്നിധ്യമാണ്. ജഡേജയുടെ റോൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയുന്ന തലത്തിലേക്ക് ഉയരുകയും ചെയ്യുന്നു. എട്ടാം നമ്പറിലെ അക്സറിന്റെ സാന്നിധ്യം ബാറ്റിംഗ് നിരയ്ക്ക് നൽകുന്ന ഡെപ്തും ചെറുതല്ല. മധ്യനിരയിലും പിൻനിരയിലുമായി അക്സർ നൽകുന്ന ചെറിയ സംഭാവനകൾ പോലും അവസാനം നിർണായകമാകുന്നത് പതിവ് കാഴ്ചകളുണ്ട്. ഏഷ്യാ കപ്പിലൂടെ എല്ലാം തന്നെ വ്യക്തമായിരിക്കുന്നു.